നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് നാൽപ്പത്തി ഒമ്പത്. അവനോട് അദ്ദേഹം പറഞ്ഞു, രണ്ട് വിദ്യകൾ അറിയപ്പെടേണ്ടതായിട്ടുണ്ട്. ഏതൊന്നിനെ യാതൊന്നിനെ പറ്റി ബ്രഹ്മജ്ഞാനികൾ പറയുന്നു അവ പരയും അപരയുമാകുന്നു. സംസാരത്തെ അഞ്ച് അഗ്നികളായി വേർതിരിച്ചാണ് പറയുന്നത്. ദ്യുലോകം പ്രഥമാഗ്നിയും പർജന്യലോകം ദ്വിതീയാഗ്നിയും ഭൂലോകം പുരുഷൻ സ്ത്രീ എന്നിവ യഥാക്രമം തൃതീയാഗ്നിയും ചതുർത്ഥാഗ്നിയും പഞ്ചമാഗ്നിയുമായിട്ടാണ് പറഞ്ഞു വരുന്നത്. വൈശ്വാനര ദേവനിൽ നിന്ന് ഭൂലോകം ഉണ്ടാവുന്നു. അഗ്നിയിൽ നിന്ന് ചമതയെന്ന പോലെ ആദിത്യൻ ഇതിൽ ലയിച്ചിരിക്കുന്നു. ആദിത്യനിൽ നിന്ന് ചന്ദ്രനും ചന്ദ്രനിൽ നിന്ന് പർജന്യവും പർജന്യം വഴി മഴയും അതിൻ്റെ ഫലമായി ഭൂമിയിൽ സസ്യങ്ങളും ഉത്ഭവിക്കുന്നു. ഈ സസ്യങ്ങൾ പുരുഷൻ അന്നമായി പ്രയോജനപ്പെടുന്നു. അന്നം രേതസ്സായും പരിണമിക്കുന്നു. രേതസ് സ്ത്രീയിൽ പതിക്കുമ്പോൾ പ്രജയായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ അനേകം പ്രജകൾ ഉണ്ടാവുകയും സംസാരത്തിന്റെ വളർച്ചയ്ക്ക് അത് കാരണമായി തീരുകയും ചെയ്യുന്നു. അവിടെ പരാവിദ്യ എന്നത് ഋഗ്വേദം, യജുർവേദം, ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്നിവയാകുന്നു. പിന്നെ യാതൊന്നുകൊണ്ട് ആ അക്ഷരബ്രഹ്മം അറിയപ്പെടുന്നു, അത് പരാവിദ്യയാകുന്നു. നമസ്കാരം. അടുത്ത നാളെ.